ഇന്നലത്തെ ഗംഭീര വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ലാലേട്ടന്റെ രണ്ടാം വരവ് ഇന്നാണ്. രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഇന്നാണ്. ഇന്നലെ എയറിൽ വിട്ട നമ്മുടെ ആര്യനെ ഇന്നും താഴെ ഇറക്കുമെന്ന് തോന്നുന്നില്ല. ഇന്നും ആര്യൻ എയറിൽ തന്നെ തുടരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഷാനവാസിന് മിക്കവാറും ഏഴിന്റെ പണി ഇന്ന് ലാ- ലാലേട്ടന്റെ വക കിട്ടുന്നതായിരിക്കും. കാരണം വലിയൊരു പരാമർശം നമ്മുടെ അക്ബറിനെതിരെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും എന്താണെന്ന് പറയാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും. ഒപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ടും രേഖപ്പെടുത്തണം. ഇന്നലെ ഓൾറെഡി നിങ്ങളെല്ലാം കണ്ട- കണ്ടതാണ്, നമ്മുടെ ആര്യൻ ശൂന്യാകാശത്ത് എത്തിയിരിക്കുകയാണ്. സോ ആര്യനെ ഇന്നും ലാലേട്ടൻ പഞ്ഞിക്കിടും. അതായത് ശൈത്യയുടെ ക- കാരണം ലാല നമ്മുടെ ലാസ്റ്റ് വീക്കിൽ ആര്യനായിരുന്നു കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവായിട്ട് നിന്നതെന്ന് പറയാം, വേറെ ആരുമല്ല. കാരണം ശൈത്യയുടെ ആ ഇൻസിഡന്റ് നോക്കൂ, ഏതെങ്കിലും മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണോ ആര്യൻ കാണിച്ചത്? ശ- ഉം, ശൈത്യ പേഴ്സണൽ സ്റ്റോറി പറയുമ്പോൾ അവിടെ കിടന്ന് ചിരിക്കുക, ഏർ പിന്നെ പോയി കിടന്നിട്ട് ചിരിക്കുക, അത് ചോ- ചോദ്യം ചെയ്യാൻ വരുന്നവരെ ചെരുപ്പെടുത്ത് എറിയുക, ഇത്തരത്തിലുള്ള സംഭവങ്ങളായിരുന്നു കഴിഞ്ഞ ആഴ്ച ആര്യൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അന്നേ ഞാൻ വീഡിയോ ചെയ്തതാണ്, ഇത് ഉറപ്പായിട്ട് നമ്മുടെ ലാലേട്ടൻ ചോദിക്കും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിരുന്നു. ചോദിക്കുക മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ആര്യന് പണിഷ്മെന്റും കൂടെ കിട്ടുന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജിസൈലിന്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഷാനവാസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബർ വന്ന സമയത്ത് ജിസൈലിനെ നോക്കിയ നോട്ടം ശരിയായില്ല, അത് ഞാൻ കണ്ടതാണ്, അത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അക്ബർ നോക്കി എന്നെ നോക്കി ഒരു ചിരിയും ചിരിച്ചു എന്നും പറഞ്ഞ് ആ, നമ്മുടെ ഷാനവാസ് വലിയൊരു അലിഗേഷൻ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മുടെ അക്ബറിനെതിരെ ഉന്നയിക്കുകയുണ്ടായി. ഈവൻ ഇപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിനെപ്പറ്റി ഞാൻ ഓൾറെഡി അന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തതായിരുന്നു. നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എൻ്റെ പ്രീവിയസ് വീഡിയോ വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ അന്നേ ഞാൻ പറഞ്ഞതാണ്, ഇതും തീർച്ചയായിട്ടും വലിയൊരു സീനാവാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് അത് ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഏഹ് എണീറ്റ് നിർത്തി ചോദിക്കുമ്പോഴത്തേക്ക് എൻ്റെ റബ്ബേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അക്ബർ തലയെ കൈവച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഏഹ് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര റോങ് ആണ് ഷാനവാസ് ചെയ്തത്, അത് പറയാതിരിക്കുന്ന വൃത്തിയില്ല. ബട്ട് അതെങ്ങനെയായിരിക്കും, ഷാനവാസ് നിന്ന് ഉരുകുന്നുണ്ട്, അവിടെ നിന്ന് ഉരുകുന്നെന്ന് പറഞ്ഞാൽ നിന്ന് ഉരുകുന്നുണ്ട് ഷാനവാസ്. എങ്ങനെ അത് ഷാനവാസ് ഓവർകം ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ അക്ബറും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വളരെ മോശമല്ലേ. ഈവൻ ഇപ്പം അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല, നോർമൽ രീതിയിലൊക്കെയാണ് നോട്ടമെങ്കിൽ തന്നെ, ഈവൻ അങ്ങനെ അല്ലെങ്കിൽ തന്നെ പുള്ളിക്കാരന് വൈഫ് ഉള്ളതാണ്, പുള്ളിക്കാരന് ഫാമിലി ഉള്ളതാണ്, ഇവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, ഇതൊക്കെ വളരെ മോശമാണ്. എന്തായാലും അതും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇന്ന് എന്തായാലും കഴിഞ്ഞ ആഴ്ചത്തെ പോലെയല്ല, ഇത്തവണ ഒരു എലിമിനേഷൻ ഉണ്ട്. രണ്ടുപേരായിരുന്നു പുറത്തായത്. ഇന്നലെ നമ്മുടെ കലാഭവൻ ശാരികയും ഇന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ ശാരിക, ഹോട്ട് സീറ്റിലെ ശാരികയായിരിക്കും പുറത്താകുന്നത്. പിന്നെ മിക്കവാറും ക്യാപ്റ്റൻസി ടാസ്കും ഇന്ന് തന്നെ മിക്കവാറും നടക്കാനുള്ളൊരു ചാൻസും ഉണ്ട്. ഇതൊക്കെയായിരിക്കും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നടക്കുക. നാളെ മുതൽ വീണ്ടും നോർമൽ വീക്ക് തുടങ്ങും. ഇതിനിടയിൽ മിക്കവാറും അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ഇനി വൈൽഡ് കാർഡ്സ് ഒക്കെ വന്ന് തുടങ്ങാനുള്ള ചാൻസും എന്തായാലും ഉണ്ട്. കാരണം ഇനിയിപ്പോൾ ഓണമൊക്കെ വരുന്നുണ്ട്. മിക്കവാറും ഓണത്തിന് മുമ്പ് തന്നെ വൈൽഡ് കാർഡ്സിനെ കയറ്റാനുള്ളൊരു പോസിബിലിറ്റിയും എന്തായാലും ഉണ്ട്. എനിവേസ്, എന്തായാലും നമുക്ക് എല്ലാം കാത്തിരുന്ന് കാണാം. അത് ഇത് ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. സന്ധിക്ക് വരെ വണക്കം, ബൈ.